അതിന് പ്രതിവിധിയായി ഒരുപക്ഷെ അതിൻ്റെ പേരിൽ സമ്പാദിച്ച് കൂട്ടുന്ന ആളുകൾ വ്യവസായമായി തന്നെ ഈ മേഖലയിൽ തുടങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ മുടികൊഴിച്ചിൽ എപ്പോഴും ഒരു വിഷമവുമായി നിൽക്കുന്ന ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ് മുടികൊഴിച്ചിൽ എന്തെങ്കിലും നാടൻ പ്രയോഗം ഉണ്ടാകുന്നത് പലപ്പോഴും നാടൻ പ്രയോഗങ്ങളുടെ ഒരാളാണ് എന്നുള്ളത് കൊണ്ടാണ് ഒരുപക്ഷെ ഈ ചോദ്യം വന്നിട്ടുള്ളത് നമ്മുടെ കേരളീയ സാഹചര്യത്തിലെ വെളിച്ചെണ്ണ വലിയൊരു പരിഹാര മാർഗമാണ് അതായത് ചെറുപ്പകാലം മുതൽ എണ്ണ തേച്ച് കുളിക്കുക എന്ന ശീലമുള്ള ആളുകൾക്ക് മുടി വേഗത്തിൽ നിരക്കാതിരിക്കുകയും മുടി കൊഴിഞ്ഞു പോവാതിരിക്കുകയും ചെയ്യും പക്ഷെ പൊതുവെ പുരുഷന്മാർ എണ്ണ തേക്കാൻ വലിയ മടിയുള്ള ആൾക്കാരാണ് എണ്ണ തേക്കണം എണ്ണ തേക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട് കണ്ണിൻ്റെ തടങ്ങളിലും മൂക്കിൻ്റെ ദ്വാരങ്ങളിലും വെളിച്ചെണ്ണ തേക്കണം വെളിച്ചെണ്ണയും എണ്ണയും എണ്ണ എന്ന് സാധാരണ ഉപയോഗിക്കുന്നത് നല്ലെണ്ണ എള്ളെണ്ണയെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെളിച്ചെണ്ണയെക്കുറിച്ചാണ് വെളിച്ചെണ്ണയാണ് തേക്കാൻ ഏറ്റവും അനുയോജ്യമായത് നല്ലെണ്ണ വേറെ ചില ഉപയോഗങ്ങൾക്ക് പറ്റും പിന്നെ അതൊരു ശീലമാണ് വെളിച്ചെണ്ണ ശീലമാക്കാനാണ് ഏറ്റവും നല്ലത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നാസാദ്വാരങ്ങളിലും കണ്ണിൻ്റെ തടങ്ങളിലും തലയിലും ശരീരം മുഴുവനിലും ശരീരം മുഴുവൻ തേക്കാൻ എന്നും ഒഴിവ് കിട്ടിയില്ലെങ്കിൽ തലയിലെങ്കിലും തേക്കണം തലയിൽ തേച്ച് വെളിച്ചെണ്ണ ആ വെളിച്ചെണ്ണ എന്നാൽ മുടി പിന്നെ വെളുക്കുക അതേമാതിരി നിരക്കുക അതേപോലെ മുടി കൊഴിഞ്ഞു പോവുക ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും തേക്കിൻ്റെ കുരു ഇട്ട് കാച്ചിയ വെളിച്ചെണ്ണ തേച്ചാൽ മുടി കൊഴിച്ചെണ്ണ തടയാം തേ തേക്കിൻ്റെ നല്ല മൂത്ത കുരു പച്ചക്കുരു ഉണങ്ങിയതല്ല അത് വെളിച്ചെണ്ണയിലിട്ടിട്ട് തിളപ്പിക്കുക കരിയുന്നതിന് മുമ്പ് അടുപ്പത്തു നിന്ന് എടുത്ത് വെക്കുക എന്നിട്ട് കുരു മാറ്റി എണ്ണ മാത്രം കുപ്പിയിലാക്കിയിട്ട് അത് തേച്ചാൽ മുടി ഒഴിച്ചിൽ തടയാൻ വേണ്ടി പറ്റും പി എച്ച് ഡി എടുത്ത താങ്കളിൽ നിന്ന് ഞങ്ങൾക്ക് അത്രമൊരു തീർച്ചയായും പിന്നെ പ്രവാചക വൈദ്യത്തിലെ ഒരു മെഡിസിനാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളത് പിന്നെ ഞാൻ വൈദ്യം പറയുന്നതിൽ നിന്ന് കുറച്ച് ഒഴിഞ്ഞു നിൽക്കാറാണ് സാധാരണ പതിവ് കാരണം അതിന് കുറേ പരിധികളും പരിമിതികളും ഉണ്ട് കാരണം ഒരിക്കലും നമ്മൾ രോഗിയെ കാണുന്നില്ല കാണാത്ത രോഗിക്കാണ് മരുന്ന് വരുന്നത് അതുകൊണ്ട് അതെന്ന് പലപ്പോഴും ഒഴിഞ്ഞു മാറലാണ് സാധാരണ പരിശോധിച്ചതെല്ലാവർക്കും ചെയ്യുക അങ്ങനെ വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ അതിൽ ചേർത്ത് പറയേണ്ടത് കൊഴിച്ചിലിന് ഒരു പ്രധാനപ്പെട്ട കാരണമായി വരാറുള്ളത് ടെൻഷനുകളും മറ്റു കാര്യങ്ങളുമാണ് അപ്പോൾ ടെൻഷനില്ലാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പരിഹാരം രണ്ടാമത്തത് കഫക്കെട്ടുള്ള ആളുകൾക്കും അല്ലാതെ കൊഴിച്ചിൽ കാണാറുണ്ട് അപ്പോൾ കഫക്കെട്ടിനുള്ള പരിഹാരമാർഗം കൂടി ഇതിൻ്റെ അനുബന്ധമായി സ്വീകരിക്കണം കുരുമുളക് പൊടി തേനിൽ മിക്സ് ചെയ്ത് കഴിക്കലാണ് തലയിൽ നിന്നുള്ള കഫത്തെ തടയാൻ ആവശ്യമായിട്ടുള്ള കാര്യം അല്ല നാടൻ കുരുമുളക് പൊടി തേനിൽ മിക്സ് ചെയ്തിട്ട് മുക്കാൽ സ്പൂണ് വീതം രണ്ട് നേരം ഭക്ഷണശേഷം കഴിക്കുക കുറച്ചുകൂടി മനസ്സിലാക്കാൻ നാടൻ കുരുമുളക് ഉണക്കി നന്നായിട്ട് പൊടിച്ചത് അത് ലേഹമാവാൻ പാകത്തിനുള്ള തേൻ ഒഴിക്കുക അത് ആവാൻ വേണ്ടി പാകത്തിലുള്ള തേൻ ഒഴിക്കുക ഉറമ്പ് പരുവത്തിലാവാൻ ആവശ്യമായ തേനൊഴിക്കുക എന്നിട്ട് മുക്കാൽ സ്പൂണ് രാവിലെ ഭക്ഷണത്തിന് ശേഷം രാത്രി ഭക്ഷണത്തിന് ശേഷം കഴിച്ചാൽ തലയിൽ നിന്നുള്ള കഫം ഒഴിവായി കിട്ടും കൂടുതൽ പറയാം സ്ഥിരമായുള്ള തലവേദന അതുപോലെ മൈഗ്രെയിൻ തലവേദന എന്നിവയ്ക്ക് ഈ ചികിത്സ പരിഹാരമായിരിക്കും അപ്പോൾ തലയിൽ നിന്ന് കഫം കൊഴിഞ്ഞാൽ തന്നെ മുടി കൊഴിച്ചുള്ളൊരു പരിധിവരെ തടയാവുന്നതാണ് അതോടൊപ്പം ഈ പറഞ്ഞ എണ്ണയും തീക്കുകയാണെങ്കിൽ ആ വിഷയം പരിഹരിക്കപ്പെടും പിന്നെ മുടി കൊഴിയണേന് തന്നെ ആലോചിക്കുക എണ്ണയച്ചു കുളിക്കുക എന്നുള്ളത് ശീലാക്കണം ശീലാക്കണം ഇപ്പോൾ കൊഴിഞ്ഞുപോയ മുടി ഇനി കിൾക്കാൻ എല്ലായും വരും ഈ പറഞ്ഞത് മുടി ഇനി കൊഴിച്ചിലിനെ തടയാനാണ് പക്ഷേ എപ്പോഴും തല സംരക്ഷണത്തിന് എണ്ണയച്ചു കുളിക്കുക എന്നുള്ള രീതി സ്വീകരിക്കണം അത് ഒരുപക്ഷെ ചെറുപ്പത്തിൽ മക്കളായിരിക്കുമ്പോൾ ഉമ്മമാർ പാള പഴയ കാലത്താണെങ്കിൽ അടക്കമ്പഴത്തിൻ്റെ കവങ്ങീൻ്റെ പാളയിലേക്ക് എടുത്തി ഇങ്ങനെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കും ഇപ്പോൾ മറിയ കാലഘട്ടത്തിൽ പല പാത്രങ്ങളുമൊക്കെ ആയിട്ടുണ്ട് ആ ശീലം അങ്ങോട്ട് കഴിഞ്ഞ് പിന്നൊന്ന് നിവർന്ന് നിൽക്കാൻ ഭാഗമാകുമ്പോഴേക്കും പ്രത്യേകിച്ച് പുരുഷന്മാർ അത് പറഞ്ഞതുപോലെ ഈ എണ്ണ തേക്കലിൽ നിന്ന് അങ്ങനെ മാറി കിട്ടും പക്ഷെ അപ്പോൾ ഇനിയെങ്കിലും തലയിൽ തേച്ച് കുളിച്ചാലും ബാക്കി ശരീരഭാഗങ്ങളിലേക്ക് അത് ഒലിച്ചിറങ്ങിയെങ്കിലും ചെയ്തോളാം ചെയ്തോളാം ചെയ്യണം അതോടൊപ്പം തന്നെ ഇപ്പോൾ മുടി കൊഴിയുക എന്ന സമ്പ്രദായത്തിനാണ് അത് ഈ മാർഗം പറഞ്ഞത് ഈ മുടി സമൃദ്ധമായി വളരുന്ന പലരും പ്രതീക്ഷയോടെ നിൽക്കുന്നത് അടുത്തത് മുടി നരക്കാതിരിക്കുന്നതിന് അല്ലെങ്കിൽ നരച്ച എന്തെങ്കിലും ഒരു അതായത് മുടി നരക്കുക എന്നു പറഞ്ഞത് കാൽസ്യം പിൻവലിയുന്ന അവസ്ഥയാണ് നമ്മളെ ശരീരത്തിൽ ആവശ്യമായ കാൽസ്യം ലഭ്യമാവാതെ വരുമ്പോൾ നഖം മുടി എന്നിവ എല്ലുകൾ എന്നിവയിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള കാൽസ്യം പിൻവലിയും ഇതാദ്യമായി പിൻവലിയുന്നത് മുടിയിൽ നിന്നായിരിക്കും എന്നുള്ളതാണ് അപ്പോൾ കാൽസ്യം ഡിഫിഷ്യൻസിയാണ് യഥാർത്ഥത്തിൽ മുടി നരക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അപ്പോൾ കാൽസ്യം ഡെഫിഷ്യൻസി വരാതിരിക്കാൻ ധാരാളമായി വെള്ളം കുടിക്കുക എന്നുള്ളത് ശീലമാക്കണം പിന്നെ കാൽസ്യം കൂടുതലുള്ള മീനുകള് ചെറിയ മത്സ്യങ്ങൾ അങ്ങനെയുള്ളത് കഴിക്കണം പച്ച നേന്ത്രക്കാരുടെ തൊലി ഉപ്പേരി വെച്ച് കഴിക്കുന്നത് കാൽസ്യം ഡിഫിഷ്യൻസിക്ക് പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് അത് ഇപ്പോൾ അതായത് നിലവിൽ ഉള്ള മുടി നരച്ച് പോകാതെ നരച്ച മുടി കറുപ്പിക്കുക എന്നുള്ളത് വ്യാപകമായി കണ്ടുവരുന്നുണ്ട് പല കാരണങ്ങൾ കൊണ്ടും അത് പാടില്ല എന്ന് പറയുമ്പോഴും ഹദീസുകളുടെ വെളിച്ചത്തിൽ മുടി കറുപ്പിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴും പലരും അത് ആ പ്രവണത ആവർത്തിക്കുന്നുണ്ട് അല്ലെങ്കിൽ സ്ഥിരമായി ചെയ്യുന്നുണ്ട് എന്ന് പലപ്പോഴും നമുക്ക് അറിയാൻ കഴിയും പല എല്ലാ മേഖലയിലുള്ളവർ ചെയ്യുന്നുണ്ട് അതിന് ഇസ്ലാമികമായി എങ്ങനെയാണ് ശരിക്കും എന്താണ് അതിൻ്റെ ഒരു വിധി അതായത് പിന്നെ മുടി കറുപ്പിക്കാൻ പാടില്ല എന്നത് ഷാഫി മധഹബിലെ പ്രബലമായ അഭിപ്രായമാണ് എന്നാൽ പിന്നെ അതിൽ തന്നെ ചില അപൂർവം സന്ദർഭങ്ങളിൽ കറുപ്പിക്കൽ അനുവദിക്കപ്പെട്ട സന്ദർഭങ്ങളുണ്ട് അതെ മേജർ പാടില്ല എന്ന് തന്നെയാണ് ഇരിക്കുന്നത് പക്ഷേ ഇത് കറുപ്പ് കളറിന് മാത്രമാണ് പ്രശ്നമുള്ളത് എന്നാൽ വേറെ ചുവപ്പ് കളർ കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളർ ഉപയോഗിക്കുന്നതിനോ ഈ പറഞ്ഞ വിരോധമല്ല അതായത് കറുപ്പിക്കൽ മാത്രമാണ് പാടില്ലാത്ത ഇതേപോലെ ചുവന്നിരിക്കുന്നത് കുഴപ്പമില്ലെന്നാണ് സലാം ഖാന്റെ തലയിൽ കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല പൊതുവേയുള്ള ഹുക്കും ആണത് കറുപ്പിനാണ് വിരോധനം ഉള്ളത് ബാക്കിയുള്ള കളറുകൾക്ക് ഈ വിരോധനം ബാധകമല്ല ബാക്കി ഏത് കളറുകളും ആകാവുന്നതാണ് ബാക്കി കളറുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത് കോട്ടിങ് വരുന്നതാണെങ്കിൽ കുളി ചെയ്യാവൂല കോട്ടിങ് ഇല്ലാത്ത കളർ ഏത് ഉപയോഗിക്കാം അത് അപ്പോ അത് അതിന് സുന്നോ അങ്ങനെ സുന്നത്ത് ഈ പറഞ്ഞതിനല്ലത് സുന്നത്ത് മയിലാഞ്ചി ഉപയോഗിക്കുന്നതിനാണുള്ളത് എന്ന് പറയുമ്പോൾ സാധാരണ മൈലാഞ്ചി ഇല അരച്ച് തലയിൽ തേക്കുന്നതിന് എന്താണ് സാധാരണ മൈലാഞ്ചിയുടെ ഇല അരച്ച് തലയിൽ അരമണിക്കൂർ തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളയാം അതിനേറ്റവും ഫ്ലെക്സിബിളായ ഒരു രീതി പറയാവുന്നത് ഇങ്ങനെയാണ് നമ്മുടെ സാധാരണ ചായപ്പൊടി ഉണ്ടല്ലോ ഈ ചായപ്പൊടി തിളപ്പിച്ച വെള്ളം വെള്ളം കുറച്ച് കൂടുതൽ ചായപ്പൊടി ഇട്ടിട്ട് ഒരു പ്രാവശ്യം തിളപ്പിച്ചിട്ട് ആ വെള്ളം മാത്രം എടുക്കുക അതിൽ പിന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ചായ ആക്കി മാറ്റാവുന്നതാണ് ഈ എടുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മയിലാഞ്ചിയുടെ ഇല അരക്കുക മുടിയൊക്കെ വെട്ടി ക്ലിയറാക്കിയതിന് ശേഷം അരമണിക്കൂർ സമയം അത് തലയിൽ നന്നായി ലൂസാക്കിയിട്ട് കയ്യുമ്പന്തെ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് അതുകൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക അരമണിക്കൂർ കഴിഞ്ഞിട്ട് സോപ്പ് തേക്കാതെ കുളിക്കുക തലക്ക് തണുപ്പ് കിട്ടും കറുത്ത മുടി വെളുത്ത മുടികൾക്ക് ചുവപ്പ് കളർ അനുഭവപ്പെടും കൂടുതൽ മുടി നരക്കാതിരിക്കാൻ അത് സഹായിക്കുകയും ചെയ്യും നെയ്യത്ത് നന്നാക്കിയാൽ അതിന് ശുന്നത്തിൻ്റെ കൂലി കിട്ടുകയും ചെയ്യും അപ്പോൾ എനിക്കിത് പറഞ്ഞപ്പോൾ ഒരു ഓർമ്മ വന്നു ഒരു കാര്യം നേരത്തെ നമ്മൾ സംസാരിച്ചതിൻ്റെ ഇടയിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു പിന്നെ ഈ സൗന്ദര്യം വർദ്ധിപ്പിക്കുക ആരോഗ്യം നിലനിർത്തുക എന്നതിൽ നമ്മൾ വളരെ വലിയ താല്പര്യം കാണിക്കുന്നവരാണ് അപ്പം എൻ്റെ അനുഭവത്തിൽപ്പെട്ട അനുഭവത്തിൽപ്പെട്ടൊരു സംഭവമുണ്ട് ഒരിക്കൽ ഞാൻ റമദാൻ നോമ്പും ആരോഗ്യവും എന്ന വിഷയം ഒരു സ്ഥലത്ത് പ്രസംഗിച്ചു അതേ സ്ഥലത്ത് തന്നെ റമദാൻ നോമ്പും സ്വർഗവും എന്ന പ്രസംഗവും വിഷയവും സംസാരിച്ചു അപ്പോൾ റമദാൻ നോമ്പും സ്വർഗവും എന്ന വിഷയത്തിന് ആൾ വളരെ കുറവും റമദാൻ നോമ്പും നോക്കുമ്പോൾ ആരോഗ്യമൊന്നുമില്ലതിന് ആൾ വളരെ കൂടുതലായിരുന്നു ഇബാദത്തുകൾ ഇങ്ങനെ വഴിതെറ്റി ഉപയോഗിക്കുകയും പറയുകയും ചെയ്യരുത് എന്നൊരു സന്ദേശം കൂടി ആ കൂട്ടത്തിൽ ഞാൻ നൽകുന്നു നേരത്തെ നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഇടയിൽ ആ വിഷയം വന്നിരുന്നു ഈ മൈലാഞ്ചിടയിൽ അപ്പോൾ സുന്നത്താണ് ആ ഒരു നീയത്തിൽ ചെയ്താൽ അതിൻ്റെ കൂലിയും കിട്ടും അതിൻ്റെ ഗുണവും പറഞ്ഞു ഈ ഒരുപാട് പ്രാധാന്യം ഇസ്ലാമിൽ പറയുന്നുണ്ട് അതിൻ്റെ മുഹമ്മദ് അലുസാസ്ലാം തങ്ങൾ അഞ്ഞനം കൊണ്ട് സൊറുമിട്ടിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട് അഞ്ഞനം എന്ന് പറയുന്നത് ഒരു കല്ലാണ് ആ കല്ല് പൊടിച്ചുണ്ടാക്കുന്ന സാധനമാണ് നെയ്സ് പൊടി ശീലപ്പൊടിയാക്കി എടുത്തിട്ട് അതിനാണ് സുറുമ എന്ന് പറയുന്നത് അത് കണ്ണിലിട്ടാല് കണ്ണിന് തണുപ്പുണ്ടെന്ന് മാത്രമല്ല കണ്ണിൽ പിന്നെ പറ്റി പിടിച്ചിരിക്കുന്ന പൊടികൾ അലർജികൾ തുടങ്ങിയ എല്ലാ സാധനത്തെയും നീക്കം ചെയ്യാൻ കൂടി അത് സഹായിക്കും അതുകൊണ്ട് നബ്സല്ലാ സ്വലമാണ് തങ്ങൾ എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്ന സമയത്ത് സുറുമിട്ടിരുന്നു എന്ന് വന്നിട്ടുണ്ട് സുന്നത്താണ് മൂന്ന് പ്രാവശ്യം ഓരോ കണ്ണിലും അല്പം തേച്ചു കൊടുക്കുകയാണ് വേണ്ടത് രണ്ട് കണ്ണിലും മൂന്ന് പ്രാവശ്യം വിരലുകൊണ്ട് ചെയ്യാം പക്ഷെ നല്ലത് വിരലുപയോഗിക്കാതെ മറ്റെന്തെങ്കിലും പിന്നെ ബുദ്ധിമുട്ടില്ലാത്ത കോലുകളൊക്കെ ഉപയോഗിച്ചിട്ട് അതുകൊണ്ട് മൂന്ന് പ്രാവശ്യം കണ്ണിൻ്റെ കണ്ണിൻ്റെ ഉള്ളിലാണ് സുറുമിടുന്നത് അതായത് കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ വലിച്ചിട്ട് കണ്ണ് നീക്കുമ്പോൾ അത് ഉള്ളിലേക്ക് പോകും അങ്ങനെയാണ് സുറുമടേണ്ടത് ഈ സുറുമ എന്ന് പറയുമ്പോൾ പലപ്പോഴും മാർക്കറ്റിൽ ഒരുപാട് സുറുമകൾ ലഭ്യമാണ് പക്ഷേ അത് ഇന്ന് കണ്ണിലേക്കാണല്ലോ ഈ ഇടേണ്ടത് അതിൻ്റെ ഒറിജിനൽ എന്ന് പറയാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ട് ഒറിജിനൽ എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും കമ്പനിയുടെ പരസ്യമാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു അഞ്ഞനക്കല്ലിൽ വാങ്ങാൻ കിട്ടും വാങ്ങിക്കാൻ കിട്ടും വാങ്ങിക്കാൻ കിട്ടും ഇനിയില്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ട് സൂപ്പർ മാർക്കറ്റുകളിലുണ്ട് നിന്ന് വരുന്നവർക്ക് എന്തായാലും അഞ്ജനക്കല്ലു തന്നെ വാങ്ങാൻ കിട്ടും അത് നന്നായിട്ട് നൈസ് ആയിട്ട് പൊടിച്ചാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് ഒറിജിനൽ ആയിട്ട് ചെയ്യാൻ പറ്റും മറ്റത് നമ്മൾ ഏതെങ്കിലും ഒന്ന് പേര് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടാണ് സൗന്ദര്യ മേഖലയിൽ വലിയ പഠനങ്ങൾ നടക്കുകയും അതിനു വേണ്ടിയുള്ള ക്ലാസ്സുകളും പരിശീലനങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഈ മുഖം വിശാലമാക്കുന്ന ഒരു സൗന്ദര്യ പ്രക്രിയയെ കുറിച്ച് കേട്ടിട്ടുണ്ട് കിതാബുകളിലൊക്കെ മുഖവള ഇടുക എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ചർച്ച ചെയ്തിട്ടുണ്ട് അതായത് പുതിയ കാലത്തും പഴയ കാലത്ത് വ്യാപകമായി ഉണ്ടായിരുന്നതാണ് നെറ്റിയിലേക്ക് മുടി ഇറങ്ങി വരുന്ന കുട്ടികളുടെ ചെറിയ റൗണ്ടിൽ ഒരു പിന്നെ നൂല് പിടിച്ചിട്ട് അവിടുത്തെ മുടിയൊക്കെ കളഞ്ഞിട്ട് അതിൽ ചുണ്ണാമ്പ് അതുപോലെ മഞ്ഞൾ തുടങ്ങിയ ചില വസ്തുക്കളൊക്കെ ചേർത്ത് ഒരു രാസപദാർത്ഥം തേച്ച് പിടിപ്പിക്കും അത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലത്ത് മുടി മുളക്കൂല ഇതിനെയാണ് മുഖം വിശാലമാക്കുക എന്ന് പറഞ്ഞത് അനുവദിക്കപ്പെട്ട കാര്യമാണ്